ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയതിന് പിന്നിൽ വേലായുധന്റെ മൊഴിയാണെന്നറിഞ്ഞ് ഗോപാലകൃഷ്ണൻ വേലായുധനെ കാണുവാനായി ഹോസ്പിറ്റലിലേക്ക് എത്തി. വേലായുധനോട് ഗോപാലകൃഷ്ണൻ താൻ പണം കൊടുത്ത കാര്യവും വിഷ്ണു ഇതിന് പിന്നിൽ യാതൊരു രീതിയിലും പ്രവർത്തിച്ചിട്ടില്ല എന്നും ഗോപാലകൃഷ്ണൻ വേലായുധനെ അറിയിച്ചു. അപ്പോ പിന്നെ എന്നെ കുത്തിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അത് ചാച്ചപ്പനാണ്. നീ അയാളോട് നിന്റെ തനി സ്വഭാവം കാണിച്ചത് കൊണ്ടാണ്, അയാൾക്ക് പണം കൊടുക്കാതെ നീ അങ്ങനെ പെരുമാറിയത് കൊണ്ട് അയാളുടെ പിള്ളേര് നിന്നെ പൂളിയതാണ്. എങ്കിലും എന്റെ വിഷ്ണുവിനെ നീ വേഗം തന്നെ പുറത്തിറക്കിയിരിക്കണം. അവൻ ഒരു കാരണവശാലും ഇതിന്റെ പേരിൽ അഴിയണ പാടില്ല എന്ന് ഗോപാലകൃഷ്ണൻ വേലായുധനോട് അറിയിച്ചു. ഇല്ല, അങ്ങനെ വരില്ല, ഞാൻ തീർച്ചയായിട്ടും പോലീസിനോട് മൊഴി മാറ്റി പറഞ്ഞോളാമെന്ന് വേലായുധൻ വാക്ക് നൽകി. അതിനുശേഷം വേലായുധൻ ഭക്ഷണം കഴിക്കാനായി ഇരിക്കുമ്പോ, ചാച്ചപ്പ നീയാണ് എനിക്കിട്ട് പണിതല്ലേ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ എന്ന് പറഞ്ഞുകൊണ്ട് വേലായുധൻ മകളോട് ഭക്ഷണം വിളമ്പി തരാനായിട്ട് പറയുന്നു. അപ്പോഴാണ് വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഹമീദും മറ്റു പോലീസുകാരും വിഷ്ണുവിനെ മർദ്ദിച്ചു തുടങ്ങിയത്. വിഷ്ണുവിനോട് നീ സത്യം പറയുന്നതാണ് നിനക്ക് നല്ലതെന്ന് ഹമീദ് അറിയിച്ചു. നീയല്ലേ നസീറിന്റെ കൊലപാതകത്തിന് പിന്നിൽ എന്ന് ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഇല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്ന്. അപ്പോഴാണ് വീണ്ടും ഹമീദ് ചോദിച്ചത്, നീയല്ലേ വേലായുധനെ കുത്തിയത്? അതും ഞാനല്ല എന്ന് വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും വേലായുധന് നീ പിന്നെ എന്തിനാണ് 10 ലക്ഷം രൂപ കൊടുക്കാൻ തയ്യാറായത്? നീ എന്തിനാണ് വേലായുധന് 10 ലക്ഷം രൂപ കൊടുത്തത്? അത് ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടിട്ടാണെന്നുള്ള വേലായുധൻ പറഞ്ഞതെന്ന് അറിയിച്ചപ്പോ അത് കേട്ടതോടെ വിഷ്ണു പറഞ്ഞു, ഹാ, എന്ത് ചോദ്യം സാറേ ചോദിക്കുന്നത്? ഞാൻ പലിശയ്ക്ക് പണം കൊടുക്കുന്നതാണല്ലോ എന്റെ തൊഴില്. അപ്പൊ പിന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന്റെ, ഇങ്ങനെ ഒരു ചോദ്യത്തിന്റെ പ്രസക്തി ഉണ്ടോ സാറേ എന്ന് വിഷ്ണു അന്വേഷിച്ചു. ഉടനെ ഹമീദ് പറഞ്ഞു, നീ അങ്ങനെ ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. ദാ ഈ നിൽക്കുന്ന പിള്ളേരെ ഉണ്ടല്ലോ, സ്പെഷ്യൽ ട്രെയിനിങ് കോച്ചിങ് ക്യാമ്പിൽ നിന്ന് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത് നിന്നെ ശരിക്കും നല്ല രീതിയിൽ നല്ല പാഠം നിന്നെ പഠിപ്പിച്ചു തരാൻ വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാമെന്ന് നീ കരുതണ്ട. സത്യം നീ പറഞ്ഞു, അതാണ് നിനക്ക് നല്ലത് വിഷ്ണു. എന്തായാലും നീ വേലായുധനെ കുത്തിയതിന്റെ പേരിലും അതുപോലെ തന്നെ നസീറിന്റെ കൊലപാതകം നടത്തിയതിനും നിന്നെ സത്യം ഞാൻ ഇവിടെ പറയിക്കും. ഇവിടെ നിന്ന് ബഹളം വെച്ചോ ശബ്ദമുയർത്തിയോ രക്ഷപ്പെടാമെന്ന് നീ കരുതണ്ട. ഇവിടെ നിന്ന് നീ എത്ര ഉച്ചത്തിൽ ബഹളം വെച്ചാലും ശബ്ദം പുറത്തു പോവില്ല. ഇത് സൗണ്ട് പ്രൂഫ് ആയിട്ടുള്ള റൂമാതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഇവിടെ ബഹളം വെച്ചാൽ പോലും പുറത്താരും കേൾക്കില്ല എന്നറിയിച്ചു. അത് കേട്ടതും വിഷ്ണു പറഞ്ഞു, അതെന്തായാലും നന്നായി സാറേ, കാരണം തോളത്തെ നക്ഷത്രങ്ങൾ കൂടുതലുള്ള ആളുകൾക്കാണ് സൗണ്ട് കൂടുതലായിട്ട് വരുന്നത് എന്ന് പറഞ്ഞപ്പോ നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ച് വിഷ്ണുവിന്റെ കർണത്തടിക്കുന്നു. ഉടനെ വിഷ്ണു പറഞ്ഞു, ഹാ സാറേ, ഇതിലും വലിയ പെരുന്നാൾ വന്നിട്ടും ഞാൻ കുർബാന കൈക്കൊണ്ടിട്ടില്ല, പിന്നെയാണോ ഈ കുരുത്തോല പെരുന്നാളിന് എന്ന് പറഞ്ഞ് വിഷ്ണു ഹമീദിനോട് ദേഷ്യത്തോടെ പറയുമ്പോ അത് കേട്ട ഹമീദ് പറഞ്ഞു, നിന്നെ കൊണ്ട് സത്യം ഞങ്ങൾ പറയിക്കൂടാ എന്ന് പറഞ്ഞ് അങ്ങനെ വിഷ്ണുവിനെ ചോദ്യം ചെയ്തതിനിടയിൽ അടുത്ത് നിന്ന പോലീസുകാരൻ പറഞ്ഞു, സാറേ ഇവനോട് ഇങ്ങനെയൊന്നും ചോദ്യം ചെയ്തിട്ട് കാര്യമില്ല, ഇവനെ കൊണ്ട് സത്യം പറയിക്കണമെങ്കിലേ അത് നമ്മൾ ചിന്തിച്ച പോലെ നമ്മൾ കരുതിയ പോലെ തന്നെ ഇവന്റെ ആദ്യം ഇവന്റെ നാവാണ് നമ്മൾ തല്ലി തകർക്കേണ്ടത് എന്നറിയിച്ചു. അത് കേട്ട ഉടനെ വിഷ്ണു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സാറേ ഇങ്ങനെ വിഡിത്തം പറയല്ലേ സാറേ, നിങ്ങൾ പറഞ്ഞതുപോലെ എന്റെ നാവ് നിങ്ങൾ ഇല്ലാതാക്കി കളഞ്ഞ പിന്നെ നിങ്ങൾ ചോദിക്കുന്ന മണ്ടൻ ചോദ്യങ്ങൾക്ക് ആരാ സാറേ ഉത്തരം നൽകുന്നത്? അത് കേട്ടപ്പോഴേക്കും നീ എന്താടാ പറഞ്ഞതെന്ന് ചോദിച്ച് ഹമീദ് വീണ്ടും തല്ലാൻ തുടങ്ങി. അപ്പോഴേക്കും ഹമീദിന്റെ അസിസ്റ്റന്റ് അവിടേക്ക് എത്തിയിട്ട് പറഞ്ഞു, സാർ ദാ അവിടെ കളക്ടർ മാഡം വന്നിട്ടുണ്ട്, മാഡം ശാലിനി മാഡവും ഒപ്പം ശ്രീരഞ്ജിനി മാഡവും എത്തിയിട്ടുണ്ട് എന്നറിയിച്ചു. പിന്നെ ഇദ്ദേഹത്തിന്റെ വക്കീൽ ഇയാളുടെ വക്കീലും എന്ന് പറഞ്ഞതും ഹമീദ് വേഗം തന്നെ ശ്രീരഞ്ജിനി മാഡം വന്നു എന്നറിഞ്ഞതോടെ മേഡത്തെ കാണാനായി ഹമീദ് അവിടേക്ക് ചെല്ലുന്നു. ശ്രീരഞ്ജിനിയും ശാലിനിയും അർജുനും കൂടി ഹമീദിനെ കാണാനായി അവിടെ കാത്തു നിൽക്കുമ്പോ ഹമീദ് അവിടേക്ക് എത്തി ശ്രീരഞ്ജിനെ സല്യൂട്ട് ചെയ്തങ്ങ് നിൽക്കുമ്പോ ഉടനെ ഹമീദിനോട് ശ്രീരഞ്ജിനി പറഞ്ഞു, ഹമീദ്, നിങ്ങൾ വിഷ്ണുവിനെ അറസ്റ്റ് ചെയ്തതിന്റെ കാരണം വേലായുധനെ കുത്തി എന്നതാണ്. അതിനേക്കാൾ ഉപരി നസീറിന്റെ കൊലപാതകവുമായി വിഷ്ണുവിന് ബന്ധമുണ്ട് എന്ന ധാരണയിലും പക്ഷേ നിങ്ങളുടെ ആ ഒരു തെറ്റിദ്ധാരണയാണ് എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. കാരണം അന്ന് നസീർ കൊല ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ നസീറിനെ കാണാതായ ആ നിമിഷങ്ങളിലൊക്കെ വിഷ്ണുവും ശാലിനിയും ഇവരുടെ രണ്ട് കുട്ടികളും അവരുടെ കുട്ടികളുമായിട്ട് ഹോസ്പിറ്റലിൽ അന്ന് പെരിയാറുള്ള ഒരു ഹോസ്പിറ്റലിൽ ഇവരവിടെ അഡ്മിറ്റ് ആയിരുന്നു എന്നതിന്റെ ആ ഹോസ്പിറ്റലിന്റെ CCTV visuals ഉണ്ട് നിങ്ങൾക്കെതിരെ കോടതിയിൽ ഹാജരാക്കാനായി. വിഷ്ണു അന്ന് ആ കൊലപാതകത്തിൽ അല്ലെങ്കിൽ അയാളുടെ തിരോധാനത്തിന് പിന്നിൽ വിഷ്ണുവിന് യാതൊരു പങ്കുമില്ല എന്ന് തെളിയിക്കാനുള്ള എവിഡൻസ് ആണത്, അത് നിങ്ങൾ മറക്കണ്ട എന്ന് പറഞ്ഞപ്പോ ഹമീദ് പറഞ്ഞു, മാഡം ഞങ്ങളോട് വേലായുധനാണ് മൊഴി നൽകിയിരിക്കുന്നത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിഷ്ണുവാണ് അയാളെ കുത്തിയെന്നാണ് അയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്ന മൊഴി. അയാളുടെ മരണമൊഴിയാണ്. അതുകൊണ്ട് തന്നെ അയാള് മരണ മൊഴിക്ക് പോലെ തന്നെ അത്രത്തോളം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൊഴിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇയാളെ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് മാഡം അയാളെ കുത്താൻ ശ്രമിച്ചത് വിഷ്ണു അല്ല എന്നത് ഇനി അയാൾ തന്നെ പറയാറെ ഞങ്ങൾക്ക് അതിൽ നിന്ന് അയാളുടെ ആ മൊഴിയുടെ അടിസ്ഥാനത്തിലേ ഞങ്ങൾക്ക് കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് നാളെ വിഷ്ണുവിനെ കോടതിയിൽ ഹാജരാക്കാതെ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിഷ്ണുവിനെതിരെ കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് കോടതിയിൽ നിന്നുള്ള ഉത്തരവില്ലാതെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോ അത് കേട്ട അർജുൻ പറഞ്ഞു, സർ ഇത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള ഒരു കേസാണെന്നും അങ്ങനെയുള്ള ഒരു മൊഴിയാണ് വന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ കേസ് കോടതിയിൽ പോയാലും ഇതിന് യാതൊരു നിലനിൽപ്പും ഉണ്ടാവില്ല എന്നുള്ള കാര്യം മറക്കണ്ട. കാരണം ഈ വേലായുധൻ എന്ന് പറഞ്ഞ, അതായത് മൊഴി നൽകിയിരിക്കുന്ന കുത്തേറ്റ ആള് അത് ഇതുവരെ പല ക്രിമിനൽ കേസുകളിലെയും പ്രതിയായിട്ടുള്ള ഒരാളാണ്. അങ്ങനെയുള്ള ഒരാളുടെ വാക്കുകൾക്ക് എത്രത്തോളം സത്യസന്ധത ഉണ്ടാകുമെന്ന് കോടതിക്ക് പോലും സംശയം തോന്നും. അതുകൊണ്ട് തന്നെ ഇതിന് കോടതിയിൽ യാതൊരു നിലനിൽപ്പില്ലാതെയാകും എന്ന് പറഞ്ഞപ്പോ ഹമീദ് പറഞ്ഞു, എന്തായാലും കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്ന് ഹമീദ് നിർബന്ധം പിടിച്ചതോടെ ശ്രീരഞ്ജിനി പറഞ്ഞു, എന്നാ ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അപ്പോഴേക്കും ശാലിനി പറഞ്ഞു, നാളെ കോടതിയിൽ വിഷ്ണുവിനെ ഹാജരാക്കുന്നത് വരെ ഇതുവരെ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ലാത്ത സ്ഥിതിക്ക് വിഷ്ണുവേട്ടന്റെ മേൽ മൂന്നാം മുറ സ്വീകരിക്കാൻ നിങ്ങൾക്ക് യാതൊരു അവകാശവും അധികാരവും ഇല്ല എന്ന് ശാലിനി അറിയിച്ചു. എന്തായാലും ഞങ്ങൾക്കിപ്പോ വിഷ്ണുവിനെ കാണാമല്ലോ അല്ലേ എന്ന് ശാലിനി ചോദിച്ചതും ഉടനെ അവിടെ നിന്ന് അർജുൻ പറഞ്ഞു, അതെ, വക്കീലിന്റെ കക്ഷിയെ കാണുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ലല്ലോ, അതിന് നിയമം തടസ്സം നിൽക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷ്ണുവിനെ കാണാനായി ശാലിനിയും ശ്രീരഞ്ജിനിയും ഒപ്പം അർജുനും കൂടി വിഷ്ണുവിനെ ചോദ്യം ചെയ്യാനായി ഇരുത്തിയിരിക്കുന്ന ആ റൂമിലേക്ക് അവരേക്ക് ചെല്ലുന്നു. അപ്പോഴേക്കും വിഷ്ണു ഈ ഹമീദിന്റെയും മറ്റുള്ളവരെയൊക്കെ ചോദ്യം ചെയ്യലിനിടയിലും വിഷ്ണുവിന്റെ തലയ്ക്ക് അന്ന് ചന്ദ്രബോസ് നൽകിയ ആ അടിയുടെ ആഘാതം അത് വിഷ്ണുവിനെ പലപ്പോഴായി പല രീതിയിൽ വിഷ്ണുവിനെ അസ്വസ്ഥതകൾ ഉളവാക്കിയിരുന്നു. അതിന്റെ അസ്വസ്ഥത വീണ്ടും വിഷ്ണുവിന് തോന്നി തുടങ്ങി. കണ്ണിലേക്ക് വല്ലാതെ ഇരുട്ട് കയറുന്നത് പോലെ, കാഴ്ച മങ്ങുന്നത് പോലെ വിഷ്ണുവിന് തോന്നി. തലയ്ക്ക് അടിയേറ്റത് കൊണ്ട് തലയുടെ പിന്നിൽ വല്ലാത്ത പെരുപ്പ് അനുഭവപ്പെടുന്ന പോലെ വിഷ്ണുവിന് തോന്നുന്നു. വിഷ്ണു അതുകൊണ്ട് തന്നെ തന്റെ തലയുടെ പിൻഭാഗത്ത് പതിയെ തല്ലു കൊടുത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന കാഴ്ചയാണ് ശാലിനി അവിടേക്ക് വരുമ്പോൾ കാണുന്നത്. വിഷ്ണുവിന്റെ കണ്ണങ്ങ് മറഞ്ഞു പോകുന്നത് പോലെ തോന്നുമ്പോ അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ പോലും അവര് ചോദിക്കേണ്ട രീതിയിൽ ചോദ്യം ചെയ്ത് തുടങ്ങിയപ്പോ അവന് മാറ്റം വന്നല്ലോ എന്ന അഹങ്കാരം അപ്പോഴേക്കും പോലീസുകാരുടെ മുഖത്തും ഉണ്ടായി. ഉടനെ ശാലിനിയും ശ്രീരഞ്ജിനി മേഡവും അർജുനും കൂടെ വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെന്നു. വിഷ്ണു വല്ലാത്ത അസ്വസ്ഥത കാട്ടുന്ന കണ്ട് ശാലിനി അരികിലേക്ക് ചെന്നിട്ട് വിളിച്ചു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പം ശാലിനിയുടെ മുഖം അത്ര വ്യക്തമായി വിഷ്ണുവിന് കാണുന്നില്ല. എങ്കിലും വിഷ്ണു അത് വെളിപ്പെടുത്താതെ, ഏയ് ഇല്ല ഇല്ല ശാലിനി, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് വിഷ്ണു മറുപടി നൽകി. അപ്പോഴേക്കും ശാലിനി അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണുവേട്ടനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. പക്ഷേ അതിനു മുൻപ് എനിക്ക് ചില ചോദ്യങ്ങൾക്ക് വിഷ്ണുവേട്ടൻ സത്യസന്ധമായ മറുപടി നൽകണം. വിഷ്ണുവേട്ടൻ ഇന്നലെ കുറച്ചു നേരം വിഷ്ണുവേട്ടനെ കാണാതായത് ഈ കാര്യവുമായി ബന്ധപ്പെട്ടിട്ടാണോ? വിഷ്ണുവേട്ടന് എങ്ങനെയെങ്കിലും എന്തെങ്കിലും അബദ്ധം കയ്യിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടോ എന്ന് ശാലിനി ചോദിച്ചപ്പോ വിഷ്ണു പറഞ്ഞു, ഇല്ല ഇല്ല ശാലിനി, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വിഷ്ണു അത് തറപ്പിച്ച് തന്നെ പറയുന്നു. അത് കേട്ടതും ശാലിനിക്ക് വിഷ്ണുവിന്റെ വാക്കുകൾ വിശ്വാസയോഗ്യമായി. ഉടനെ ശാലിനി ചോദിച്ചു, വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടന് 10 ലക്ഷം രൂപ വാങ്ങിച്ചുകൊണ്ട് പോയത് ആ വേലായുധന് കൊടുക്കാൻ വേണ്ടിയായിരുന്നോ എന്ന് ചോദിച്ചപ്പോ വിഷ്ണുവിന്റെ കഴുത്തിന് തലയ്ക്ക് അടിയേറ്റത് കൊണ്ട് വിഷ്ണുവിന്റെ കണ്ണുകളാൽ വല്ലാതെ ആ കാഴ്ച അങ്ങ് മങ്ങുന്നത് പോലെ വിഷ്ണുവിന് തോന്നുന്നു. ഉടനെ ശാലിനി അർജുനെ വിളിച്ചിട്ട് പറഞ്ഞു, അർജുനേട്ടാ, വിഷ്ണുവേട്ടന്റെ ഈ ഫോട്ടോ കൃത്യമായി എടുത്തു വെച്ചിരിക്കണം. നാളെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ വിഷ്ണുവേട്ടന്റെ രൂപത്തിലോ ഭാവത്തിലോ യാതൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല. കാരണം ഇവിടുത്തെ ഈ റൂമിന്റെ പ്രത്യേകതകൾ കാണുന്നത് കൊണ്ട് എനിക്ക് ചില സംശയങ്ങൾ അങ്ങനെ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് എന്ന് ശാലിനി അർജുനോട് പറയുന്നു. അപ്പോഴേക്കും അവിടേക്ക് ഹമീദ് എത്തിക്കഴിഞ്ഞു. ഹമീദിനെ നോക്കി ശാലിനി പറഞ്ഞു, സർ, വിഷ്ണുവേട്ടനെ നിങ്ങൾക്ക് ചോദ്യം ചെയ്യാം, പക്ഷേ ദേഹത്ത് മർദ്ദന മുറകളോ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. കാരണം നിങ്ങളുടെ ഈ റൂമിന്റെ സ്പെഷ്യാലിറ്റി കണ്ടിട്ട് തന്നെയാണ് എനിക്കങ്ങനെ ഒരു സംശയം. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം നിങ്ങൾ ശരിക്കും ചോദിച്ചു വാങ്ങിച്ചിരിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് വിഷ്ണുവേട്ടന്റെ മേൽ നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും അതിക്രമം കാണിച്ചാൽ അതിനുള്ള മറുപടി നിങ്ങൾ നാളെ കോടതിയിൽ പറയേണ്ടി വരുമെന്ന് ശാലിനി ഹമീദിന് താക്കീത് കൂടി നൽകുന്നു. എല്ലാം കേട്ടതിന് ശേഷം നാളത്തെ വിഷ്ണുവിന്റെ അപ്പിയറൻസ് എങ്ങനെയാണെന്ന് അറിയാനായി വിഷ്ണുവിന്റെ ഫോട്ടോ അർജുനും എടുക്കുന്നു. എന്തായാലും അർജുനേട്ടാ, ഇന്നത്തെ ഈ ദിവസം അത് ഇവർ മനഃപൂർവ്വം ചോദിച്ചു വാങ്ങിച്ചതാണ്. അതുകൊണ്ട് എനിക്ക് വല്ലാത്ത ഭയമുണ്ട്. വിഷ്ണുവേട്ടനെ അവർ അവരുടെ കസ്റ്റഡിയിൽ കിട്ടാൻ വേണ്ടി മനഃപൂർവ്വം അവർ അത്രത്തോളം വാശി പിടിച്ചതാണെന്ന്. അതിൽ ഇന്നത്തെ രാത്രിയിൽ എന്തും വിഷ്ണുവേട്ടന് സംഭവിച്ചേക്കുമെന്നൊരു ആധിയുണ്ട് എനിക്ക് എന്ന് ശാലിനി വീണ്ടും വീണ്ടും അർജുനെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അപ്പോഴാണ് അർജുനെ കുറിച്ച് ഒരു വിവരവും അറിയാത്ത ടെൻഷനിലായിരുന്നു. വിഷ്ണുവിനെ കുറിച്ച് ഒന്നും അറിയാത്തതിന്റെ വല്ലാത്ത ആദി സത്യാമ്മയെ അലട്ടുന്നതുകൊണ്ട് സത്യഭാമ ശാലിനിയുടെ ഫോണിലേക്കും വിളിക്കുന്നു. ശാലിനിയും കോൾ എടുക്കാതായതോടെ സത്യാമ്മയ്ക്ക് ടെൻഷനേറി. രാഘവേട്ട, ഇതെന്താ ശാലിനിയും ഫോൺ എടുക്കുന്നില്ലല്ലോ എന്ന് ആശങ്കയോടെ പറഞ്ഞപ്പോ രാഘവൻ നായർ പറഞ്ഞു, ഭാമ ഞാൻ എന്ത് പറയാനാണ്, ഞാൻ ഇവിടെ തന്നെയല്ലേ ഇരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക എന്നുള്ള അല്ലാതെ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണോ എന്ന് ആശങ്കയോടെ സത്യഭാമയോട് രാഘവൻ നായർ അറിയിച്ചു. അപ്പോഴാണ് രോഹിത് താഴേക്ക് ഇറങ്ങി വന്നത്. ഉടനെ സത്യാമ്മ ആശങ്കയോടെ രോഹിത്തിനോട് പറഞ്ഞു, എടാ രോഹിത്തെ, നീ ഒന്ന് പോയി അന്വേഷിക്കുവോ, ശാലിനിയെ വിളിച്ചിട്ടും കിട്ടുന്നില്ല, ഒന്ന് സ്റ്റേഷൻ വരെ പോവോ വിഷ്ണുവിന്റെ കാര്യത്തിന് എന്ന് പറഞ്ഞപ്പോ അതിനെന്താ സത്യാമ്മേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് പോകാൻ തുടങ്ങുമ്പോ സ്റ്റെയറിന് മുകളിൽ നിന്നുകൊണ്ട് ശ്യാമ വിളിച്ചു, രോഹിത്തെ വേണ്ട സത്യാമ്മേ, വിഷ്ണുവിന്റെ കാര്യത്തിന് ഞാനോ രോഹിത്തോ അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് എന്താകാനാണ്, ഭാര്യ വലിയ ജില്ലാ കളക്ടറൊക്കെയല്ലേ, അപ്പോ അവർക്ക് അതിൻ്റെതായ പവറും പദവിയൊക്കെ ഉണ്ടല്ലോ, അപ്പോ അവർക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാവുന്നതല്ലേ, അവരെ കൊണ്ട് പറ്റത്തില്ലെങ്കിൽ പിന്നെ ഒന്നും പറ്റത്തില്ലാത്ത ഒരു കഴിവുമില്ലാത്ത ഞങ്ങൾ പോയിട്ട് എന്ത് ചെയ്യാനാണ് സത്യാമ്മേ എന്ന് ശ്യാമ രോഹിത്തിനെ കുറിച്ച് സത്യഭാമയോട് ചോദിക്കുന്നു. ഇത് കേട്ടതും രോഹിത്തും രാഘവനായർ ഞെട്ടി നിൽക്കുമ്പോ രാഘവനായർ പറഞ്ഞു, മോളെ, ഈ സമയത്തല്ല ഇത്തരത്തിലുള്ള മര്യാദ കെട്ട വാക്കുകൾ പറയുന്നത്, അത് ശരിയല്ല കേട്ടോ എന്ന് രാഘവനായർ പറയുമ്പോ ശ്യാമ പറഞ്ഞു, മര്യാദയുടെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ അച്ഛാ, ഇതുപോലെ തന്നെയാണല്ലോ പല പെരുമാറ്റങ്ങളും പല സംസാര രീതികളും ഇവിടെയും നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ശ്യാമേ, നീ പറയുന്നത് ആരെക്കുറിച്ചാണെന്നുള്ള കാര്യത്തിൽ നിനക്കോ ബോധ്യമുണ്ടോ? നിന്റെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ കുറിച്ചാണ് നീ പറയുന്നത്. അത് വേണ്ട, അത് വിട്ടേക്ക്, നീ ഞങ്ങളെ കുറിച്ചൊന്നും ചിന്തിക്കണ്ട. എന്നാൽ നിന്റെ ഭർത്താവിന് ഒരാപത്തെന്ന് കണ്ടപ്പോ സ്വന്തം ജീവൻ പോലും മറന്ന് ജീവൻ പോലും പണയം വെച്ച് അവനെ രക്ഷിക്കാനായി ഓടിയെത്തിയത് എന്റെ മോൻ മാത്രമാണ്, അല്ലാതെ നിന്റെ വീട്ടുകാരോ ബന്ധുക്കളോ ഒന്നും ആയിരുന്നില്ല എന്ന് സത്യഭാമ വിഷ്ണുവിനെ കുറിച്ച് ശ്യാമയോട് പറഞ്ഞു. അത് മാത്രമോ, ഇവൻ ഈ വീടിനോട് കാണിച്ച ദ്രോഹം എത്രത്തോളമായിരുന്നു? നിന്റെ ഭർത്താവ് ചെയ്തു കൂട്ടിയതിന്റെ അത്രത്തോളം ഒന്നും എന്റെ മോൻ എന്തായാലും ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പോ നിന്റെ ഭർത്താവിനെ രക്ഷിക്കാനായിട്ടും അവൻ തെറ്റുകൾ മാത്രം ചെയ്തു കൂട്ടിയപ്പോഴും അവനെ സ്വന്തം അനുജനെ പോലെ സ്നേഹിച്ച് ചേർത്ത് പിടിച്ചവനാണ് എന്റെ മോൻ. മാത്രമല്ല, അവനെ നേർവഴിക്ക് കൂട്ടിക്കൊണ്ടുവന്ന് അവന്റെ ജീവിതം വീണ്ടും പഴയതുപോലെ നല്ലൊരു ജീവിതത്തിലേക്ക് അവനെ തിരിച്ചു കൊണ്ടുവന്നതും എന്റെ മോനാണെന്നുള്ള കാര്യം നീ മറക്കണ്ട എന്ന് സത്യഭാമ ശ്യാമയോട് അറിയിച്ചു. ഉടനെ അടുത്ത് നിന്ന രോഹിത് പറഞ്ഞു, സത്യാമ്മേ, അത് പിന്നെ അവള് പറഞ്ഞത് എന്ന് പറഞ്ഞതും, വേണ്ട രോഹിത്തെ, നീ ഇനി അവൾ പറഞ്ഞതിനെ ന്യായീകരിക്കാനൊന്നും നോക്കണ്ട, വേണ്ട, നിങ്ങൾ ആരും പോകണ്ട, ആരും അന്വേഷിക്കാനും പോകണ്ട, എന്റെ കുഞ്ഞിന് ദൈവമുണ്ട് കാവല്, ഈശ്വരനുണ്ട് കൂട്ട്, അത് മതി എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങനെ നിൽക്കുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, ഭാമ നീ എന്താ ഈ പറയുന്നത്? അതിന് രോഹിത് പോകില്ല എന്നൊന്നും പറഞ്ഞില്ലല്ലോ, നീ പിന്നെ എന്തിനാ ആവശ്യമില്ലാതെയൊക്കെ അവനോട് പറയുന്നത് എന്ന് ചോദിച്ചതും രോഹിത്, അതേ സത്യാമ്മേ, ഞാൻ ദാ ഇപ്പൊ തന്നെ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് രോഹിത് ഇറങ്ങാൻ തുടങ്ങുമ്പോഴേക്കും ഒരു കാർ അവിടേക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ടു. ഉടനെ ആകെ ടെൻഷനോടെ സത്യാമ്മ നോക്കി. ശാലിനിയാണ് വരുന്നതെന്ന് കണ്ടതോടെ അകത്തേക്ക് കയറി വന്ന ശാലിനിയോട് സത്യാമ്മ വിഷ്ണു പിന്നാലെ വരുന്നുണ്ടോ എന്ന് നോക്കി. എന്നിട്ട് ചോദിച്ചു, മോളെ വിഷ്ണു എവിടെ, അവൻ എന്തിയേ എന്ന് ആശങ്കയോടെ അന്വേഷിച്ചപ്പോ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, വിഷ്ണുവേട്ടൻ പോലീസ് കസ്റ്റഡിയിലാണ്. അത് കേട്ടതും സത്യാമ്മയ്ക്ക് ടെൻഷനായി. പോലീസ് കസ്റ്റഡിയിലോ? അതെന്താ, അർജുൻ വന്നിട്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല മോളെ എന്ന് അപ്പോഴേക്കും രാഘവൻ നായർ അന്വേഷിച്ചു. അർജുനേട്ടനും വന്നിരുന്നു അച്ഛാ, വിഷ്ണുവേട്ടന്റെ പേരിൽ വന്നിരിക്കുന്നത് ഒരു കുത്തുകേസാണ്. അതുകൊണ്ട് തന്നെ കുത്തേറ്റ ആളാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. അയാള് അബദ്ധത്തിൽ പറഞ്ഞതാണ് വിഷ്ണുവേട്ടന്റെ പേര്. അയാൾ ചെയ്തത് സത്യത്തിൽ വിഷ്ണുവേട്ടൻ ചെയ്ത തെറ്റല്ല അത്. അതുകൊണ്ട് തന്നെ നാളെ കോടതിയിൽ നമുക്കത് പ്രൂവ് ചെയ്യാൻ കഴിയും. പക്ഷേ കുത്തേറ്റ ആളുടെ മൊഴിയായതുകൊണ്ടാണ് പോലീസ് ഇത്ര കടുംപിടുത്തം പിടിക്കുന്നത്. ഇന്നൊരു ദിവസം വിഷ്ണുവേട്ടനെ അവരെ കസ്റ്റഡിയിൽ നിർത്തുകയെ അല്ലാതെ സ്റ്റേഷൻ ജാമ്യം തരില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാളെ എന്തായാലും വിഷ്ണുവേട്ടനെ നമുക്ക് ജാമ്യത്തിൽ ഇറക്കാൻ കഴിയും. സത്യാമ്മ വിഷമിക്കാതെ, ഞാൻ വിഷ്ണുവേട്ടനെ നാളെ പുറത്തു കൊണ്ടുവന്നിരിക്കും എന്ന് ശാലിനി സത്യാമ്മയ്ക്ക് വാക്ക് നൽകുന്നു. ഈ ശാലിനിയാ പറയുന്നത് എന്ന് ശാലിനി സത്യാമ്മയെ സമാധാനപ്പെടുത്തി നിർത്തുമ്പോ ഉടനെ രാഘവൻ നായർ ഗോപാലകൃഷ്ണൻ ശാലിനിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശാലിനി ഫോൺ എടുത്ത് നോക്കിയിട്ട് അച്ഛനാണല്ലോ എന്ന് പറഞ്ഞ് കോൾ അറ്റൻഡ് ചെയ്തു. ഹലോ അച്ഛാ എന്ന് വിളിച്ചതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മോളെ ശാലിനി, എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ടൊന്ന് കാണണം, എനിക്ക് നിന്നോട് കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അതിനെന്താ അച്ഛൻ പറഞ്ഞോ എന്ന് പറഞ്ഞതും, അല്ല മോൾക്ക് ഇവിടെ വരെ ഒന്ന് വരാൻ പറ്റുമോ, എനിക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാനാണ് എന്ന് പറഞ്ഞതും, ശരി അച്ഛാ ഞാൻ വരാം എന്ന് പറഞ്ഞ് ശാലിനി ഗോപാലകൃഷ്ണനോട് താൻ വരാമെന്ന് വാക്ക് നൽകി. ഉടനെ ഗോപാലകൃഷ്ണൻ ഫോൺ വെച്ചതും അടുത്ത് നിന്ന ശാരദാമ്മ ഗോപാലകൃഷ്ണൻ നോക്കി. എന്താ നിങ്ങളിനി സത്യങ്ങളൊക്കെ മോളോട് പറയാനാണോ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് ശാരദാമ്മ ഗോപാലകൃഷ്ണനോട് അന്വേഷിച്ചു. അത് കേട്ടതും ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്ത് സത്യം, എന്ത് സത്യം പറയാന്നാ നീ ചോദിച്ചത് എന്ന് ചോദിച്ചതും ശാരദാമ്മ ചോദിച്ചു, അല്ല നിങ്ങളിപ്പോ ശാലിനിയെ കാണണമെന്ന് പറഞ്ഞത് എന്തിനാണ്, നടന്നതൊക്കെ തുറന്നു പറയാനാണോ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഏയ് ഞാനതൊന്നും പറയുന്നില്ല, അതിന്റെ ആവശ്യമില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, അതെ അങ്ങനെ തുറന്നു പറഞ്ഞാലും വലിയ പ്രശ്നമൊന്നുമില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം അവള് വിളിക്കാൻ പോകുന്നത് ശ്രീരഞ്ജിനിയായിരിക്കും, എന്നിട്ട് നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, അത്രേ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിലേ എന്റെ കൂടെ നീയും ഉണ്ടെന്ന് ഞാൻ പറയും. അമ്മയോട് വളരെയേറെ സ്നേഹമുള്ളത് കൊണ്ട് സ്വന്തം അമ്മ പിടിക്കപ്പെടുമെന്നുള്ളതിനാൽ അവളൊരു കാരണവശാലും പോലീസിനെ വിളിക്കാൻ പോയില്ല, നിന്നെ രക്ഷിക്കാനേ നോക്കൂ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ വെറും തെറ്റിദ്ധാരണയാണ്. ഞാനാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ പോലും അവൾ പോലീസിനെ വിളിക്കാനേ പറയൂ. കാരണം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് എന്റെ മോളുടെ ആദർശം. അത് വിഷ്ണുവാണ് ചെയ്തെങ്കിൽ പോലും അങ്ങനെ തന്നെ അവൾ പറയുകയുള്ളൂ. കാരണം വിഷ്ണുവിനെ പുറത്തിറക്കുന്ന കാര്യം പറഞ്ഞപ്പോഴും അവൾ പറഞ്ഞത് അങ്ങനെയാണ്. വിഷ്ണു നിരപരാധിയാണെങ്കിൽ ഒരു പോറൽ പോലും ഏൽക്കാതെ അവൾ വിഷ്ണുവിനെ പുറത്തു കൊണ്ടുവരുമെന്ന്. അതുകൊണ്ട് ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. നിങ്ങളെ മകളോട് എല്ലാം തുറന്നു പറയുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ഓർത്തോണം. മനസ്സിൽ അടച്ചു വെക്കാനായി നമ്മൾ തീരുമാനിച്ച കാര്യങ്ങൾ അത് അതേപടി അടച്ചു വെക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ഇനി എന്തൊക്കെയാണെങ്കിലും ശരി, സ്വന്തം മകളാണെങ്കിലും സത്യങ്ങൾ അബദ്ധവശാൽ പോലും പുറത്തു പറഞ്ഞു പോയാൽ അത് അതിനേക്കാൾ വേറെ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കും. നമ്മുടെ മോളാണെങ്കിലും അവളുടെ ആദർശത്തെക്കുറിച്ചൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കാളേറെ നമ്മുടെ മോളെ അടുത്തറിയാവുന്നതാണ് എനിക്ക്. അവളുടെ തീരുമാനങ്ങളും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സത്യങ്ങളെല്ലാം തന്നെ അവളോട് തുറന്നു പറയാൻ പോകാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. അത് മനസ്സിലുണ്ടായാൽ നന്ന് എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മയോട് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ആഹാ, അങ്ങനെയാണെങ്കിലേ ഒരു കാര്യം ഞാൻ പറയാം. നീ എന്തിനാണ് ആവശ്യമില്ലാത്ത വയ്യാവേലിയൊക്കെ കാണിച്ചു കൂട്ടിയത്? സ്വന്തം മകളെ പോലെ എവിടുന്നോ വന്ന ഒരു പെണ്ണിനെ ഈ വീട്ടിൽ പിടിച്ചു നിർത്തിയത് എന്ത് കാരണത്താലാണ് എന്ന് ചോദിച്ചപ്പോ അതൊക്കെയാണ് ഇതിനെല്ലാത്തിനും മൂല കാരണം. അപ്പോ ഇതിന്റെ മൂല കാരണക്കാരി നീയാണെന്നേ പറയാൻ പറ്റൂ എന്ന് ഗോപാലകൃഷ്ണൻ അറിയിച്ചതും അത് കേട്ട ഉടനെ ശാരദാമ്മ ചോദിച്ചു, അത് ശരി, അവിടെ നിന്നേ നിങ്ങൾ എന്താ ഈ പറഞ്ഞിട്ട് പോകുന്നത്? ആരാ ഇവിടേക്ക് ആ പെൺകുട്ടിയെ കൊണ്ടുവന്ന് നിർത്തിയത്? അത് പറ. അത് ആരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റാണ്? അതെ, എന്റെ ഭർത്താവിന്റെ രണ്ടാം ഭാര്യയിൽ ജനിച്ച മകനാണെങ്കിൽ പോലും അവനെ എനിക്ക് വേറൊരു കണ്ണുകൊണ്ട് കാണാൻ കഴിയില്ല. അവനെ ഞാൻ പ്രസവിച്ചതല്ലെങ്കിലും അവനെന്റെ സ്വന്തം മകനായിട്ട് തന്നെയാണ് ഞാൻ അവനെ കാണുന്നത്. അതുകൊണ്ട് സംഭവിച്ചു പോയതാണ്. അവൻ വന്ന് പറഞ്ഞപ്പോ അവൻ ഇവിടെ കൊണ്ട് നോക്കിയപ്പോ പറ്റില്ല എന്ന് എനിക്ക് പറയാൻ കഴിഞ്ഞില്ല. അതിന്റെ തെറ്റുകാരൻ ഞാനല്ലല്ലോ എന്ന് ശാരദാമ്മ ചോദിച്ചത് കേട്ട് ഗോപാലകൃഷ്ണന്റെ ഉത്തരം മുട്ടി. ഗോപാലകൃഷ്ണൻ പറഞ്ഞു, എന്തൊക്കെയാണെങ്കിലും ശരി, ഇപ്പൊ അവസാനം കൊണ്ടുവന്ന് വിട്ടവരും ഇവിടെ കൊണ്ടുവന്ന് ആക്കിയവരൊന്നും ആരും കൂടെ ഇല്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ എന്ന് ഗോപാലകൃഷ്ണൻ ചോദിച്ചു. ഉടനെ ശാരദാമ്മ ആകെ സങ്കടത്തോടെ ഒരു കാര്യം കൂടി വീണ്ടും ഗോപാലകൃഷ്ണനെ ഓർമ്മപ്പെടുത്തി. എല്ലാം പറയുന്ന കൂട്ടത്തിൽ സ്വന്തം മകളാണെന്നുള്ള ധാരണയിൽ മകളാണെന്ന് വെച്ച് എല്ലാ സത്യങ്ങളും വെളിപ്പെടുത്താതിരുന്നാൽ അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് ശാരദാമ്മ നേരെ പൂജാമുറിയിലേക്ക് ചെന്നു. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് തൊഴുത് പ്രാർത്ഥിച്ചു, ഈശ്വരന്മാരെ, ഇന്നേ വരെ ഞാൻ ഒരാളെയും ഒരു ദ്രോഹവും ചെയ്യാൻ ആഗ്രഹിച്ചിട്ടില്ല, ഒരാൾക്കും മോശം വരാൻ ആഗ്രഹിച്ചിട്ടുമില്ല. എന്നിട്ട് ഭഗവാനെ, നിന്റെ ഈ പരീക്ഷണം ഇപ്പോ എല്ലാത്തിനും കാരണക്കാരി ഞാനാണെന്നുള്ള രീതിയിലാണ് എല്ലാ കാരണങ്ങളും എല്ലാ പ്രശ്നങ്ങളും എന്റെ നേരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഞാനാണ് എല്ലാത്തിലും കുറ്റക്കാരി. അതുകൊണ്ട് എനിക്കൊന്നേ ഭഗവാനോട് പ്രാർത്ഥിക്കാനുള്ളൂ. ഇപ്പോ ചിന്തിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ കൂടി, ആ വഴികൾ കൂടി ഞാൻ ചിന്തിച്ചു പോവുകയാണ് എന്റെ ഈശ്വര. ഇനിയെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് ഒരു സമാധാനം നീ ഉണ്ടാക്കി തരണേ എന്ന് ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ശാരദാമ്മ അങ്ങനെ നിൽക്കുമ്പോൾ ശാരദാമ്മയുടെ പ്രാർത്ഥനയും സങ്കടവും പിന്നിൽ നിന്ന് ശാരിക കാണുകയും കേൾക്കുകയും ചെയ്തു. അമ്മ ഇത്രത്തോളം വേദനയോടെ ഭഗവാനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് എന്തിനാണ് എന്ന് ശാരിക ആകെ സംശയത്തോടെ നോക്കിയിരിക്കുമ്പോൾ ഉമ്മറപ്പടിയിൽ അവിടെ ആകെ വിഷമിച്ചിരിക്കുന്ന ഗോപാലകൃഷ്ണനെയും ശാരിക കാണാനിടയായി. രണ്ടുപേരുടെയും വിഷമത്തിന്റെ കാരണം എന്താണെന്ന് ശാരികയും ആലോചിച്ചു. പിന്നീട് പിറ്റേന്ന് രാവിലെ ശാലിനിയും ഓഫീസിലേക്ക് പോകുന്നതിന്, കോടതിയിലേക്ക് പോകുന്നതിന് മുമ്പ് നേരെ ഗോപാലകൃഷ്ണനെ കാണുവാനെത്തി. എന്താ വെച്ചാ എന്താ കാര്യം, അച്ഛൻ എന്തിനാ അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞെന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, അച്ഛന് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? വിഷ്ണുവേട്ടന്റെ കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അച്ഛൻ എന്നോട് പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, മോളെ, വേലായുധനെ കുത്തിയത് ആ ചാച്ചപ്പനാണ് എന്ന് പറഞ്ഞു. ചാച്ചപ്പനോ? അയാളേതാ എന്ന് ചോദിച്ചതും ഗോപാലകൃഷ്ണൻ വിശദമായി അയാളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. ഉടനെ ശാലിനി ചാച്ചപ്പനെയും ടീമിനെയും കാണാനായി മാർക്കറ്റിലേക്ക് എത്തി. ചാച്ചപ്പനെ നേരിൽ കണ്ട് ശാലിനി സംസാരിക്കുമ്പോ വേലായുധനെ കുത്തിയത് നീയും നിന്റെ ആളുകളുമാണല്ലേ എന്ന് ശാലിനി ചോദിച്ചതും ഉടനെ ചാച്ചപ്പൻ പറഞ്ഞു, ആണെങ്കിൽ നീ എന്തു ചെയ്യും എന്ന് ശാലിനിയെ വെല്ലുവിളിച്ചു. അങ്ങനെയാണെങ്കിൽ മര്യാദയ്ക്ക് കോടതിയിൽ വന്ന് നീ സത്യം പറയുന്നതാണ് നല്ലത് എന്നറിയിച്ചു. ആ, അപ്പോ നീ എന്നെ കോടതിയിൽ കൊണ്ടുപോകാൻ വന്നാണോ? എന്നാലേ എന്റെ മക്കൾ അതിനുള്ള മറുപടി തന്നോളും. എടാ, ഇവൾക്ക് കോടതിയിലേക്ക് പോണെന്ന്, അവൾക്ക് ശരിക്കും എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കൊടുത്തു വിട്ടേക്ക് എന്ന് പറഞ്ഞു. ആ ഗുണ്ടകൾ എല്ലാവരും കൂടി ശാലിനിയെ മർദ്ദിക്കാനായി അരികിലേക്ക് ഓടിയെത്തുമ്പോ അവരെ തടുത്തുകൊണ്ട് ശാലിനിക്ക് നേരെ കൈയുയർത്തി വന്ന ഓരോ ഗുണ്ടകളെയും അടിച്ചു വീഴ്ത്തി ശാലിനി തന്റെ കയ്യിലുള്ള അഭ്യാസമുറകൾ പുറത്തിറക്കുമ്പോ ഈ കാഴ്ച കണ്ട് കേവലം ഒരു പെണ്ണ് തന്റെ കുട്ടികളെ എല്ലാവരെയും അടിച്ചു വീഴ്ത്തുന്നത് കണ്ട് ചാച്ചപ്പന്റെ കണ്ണു തള്ളി നോക്കി നിൽക്കുന്നു.